കേന്ദ്ര സർക്കാർ വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കാൻ കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിർത്തലാക്കി ദ്രോഹിക്കുന്നുവെന്ന് പി എൻ ബിനു. കേരള കർഷക സംഘം പാലാ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാർ വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് വേണ്ടി കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിർത്തലാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് കേരള കർഷക സംഘം സംസ്ഥാന സമിതി അംഗം പി എൻ ബിനു പറഞ്ഞു.
തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയതിന് ശേഷം സബ്സിഡികൾ വെട്ടിക്കുറച്ചതിന്റെ ഏറ്റവും വലിയ കെടുതി അനുഭവിച്ചത് രാജ്യത്തെ കർഷകരാണ്. വിത്തും വളവും വെള്ളവും കറണ്ടുമെല്ലാം സബ്സിഡിയായി നൽകി കാർഷിക മേഖലയുടെ അഭിവൃദ്ധിയിലൂടെ മാത്രമേ രാജ്യത്തിന്റെ അഭിവൃദ്ധി സാധ്യമാകൂ എന്ന് കരുതിയിരുന്ന കാലത്തു നിന്നും ഭരണാധികാരികൾ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയതിന്റെ ഭാഗമായി ഇനി സബ്സിഡി ഒന്നും കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതോടുകൂടി അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി അനുഭവിക്കേണ്ടി വന്നത് രാജ്യത്തെ കർഷകരാണ്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. കർഷകർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാന്യമായ വില കിട്ടാത്ത സാഹചര്യവും അതിലൂടെ തന്റെ കുടുംബത്തെ പോറ്റാൻ കഴിയാതെ വന്നതിലൂടെ ഒട്ടേറെ കുടുംബങ്ങൾ കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്തതിന്റെ ചരിത്രം നമ്മുടെ രാജ്യത്തിന് സ്വന്തമാണ്. ആ മേഖലയിൽ നിന്നും പുതിയ ഒട്ടേറെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് പറഞ്ഞാണ്, കാർഷിക മേഖലയെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. കാർഷിക മേഖലയിൽ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നതും ആ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നടന്നിട്ടുള്ള സമരങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. ഒരു വർഷക്കാലം നീണ്ടുനിന്ന സമരത്തിലൂടെ കാർഷ- കർഷകരെ സംരക്ഷിക്കുന്നതിനുള്ള വലിയ പോരാട്ടങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിൽ കർഷകർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, അതെല്ലാം ഈ കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിന്, കാർഷിക മേഖലയിൽ പണിയെടുത്താൽ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ ഭാഗമായിരുന്നു. എന്നാൽ ഇപ്പോൾ സമീപകാലത്ത് രാസവളത്തിന്റെ സബ്സിഡിയായി കേന്ദ്രം അനുവദിച്ചിരുന്ന അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ നാൽപ്പത്തി ഏഴായിരം കോടി രൂപയായി പരിമിതപ്പെടുത്തുമ്പോൾ ഈ സബ്സിഡി വെട്ടിക്കുറച്ചതിന്റെ ഭാഗമായി രാസവളത്തിന്റെ വില ക്രമാതീതമായി വർദ്ധിക്കുകയാണ്.
പാലായിൽ രാസവളം വില വർദ്ധിപ്പിച്ച് കർഷകരുടെ സാമ്പത്തിക ബാധ്യത കൂട്ടിയ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കേരള കർഷക സംഘം പാലാ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. Area secretary V G Vijayakumar, C P I M Pala area secretary Sajesh Sasi, Sunny Thomas, M G Raju, Abraham Cyriac, Ajith Kumar എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.